biggboss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മത്സരാർത്ഥികളുടെ ഓരോ ഫാമിലിയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ വരുന്ന ഫാമിലികളൊക്കെ നമ്മുടെ jintoയെ പൊക്കി പറയുന്നത്, പുകഴ്ത്തി പറയുന്നതൊക്കെ നമ്മൾ ലൈവ് കണ്ടവർക്കൊക്കെ അറിയാവുന്നതാണ്. എല്ലാ ഫാമിലിയും വന്നിട്ട് നമ്മുടെ jintoയെ പൊക്കി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അർജുന്റെ ഫാമിലി വന്നിട്ട് അർജുന്റെ സഹോദരി നമ്മുടെ jintoയെ ഒരുപാട് പുകഴ്ത്തി പറയുന്നുണ്ട്. ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളുടെ മസിലൊക്കെ എവിടെ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ചിരിക്കാറുണ്ട്, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് jintoയുടെ അല്ല, നമ്മുടെ അർജുന്റെ ഫാമിലി വന്നിട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അർജുന്റെ സിസ്റ്റർ. അതുപോലെ തന്നെ അർജുന്റെ സിസ്റ്റർ നമ്മളെ jintoയെ റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോയി അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അർജുന്റെ ഫാമിലി jinto ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ nandhana അങ്ങോട്ടേ കയറി വന്നിട്ട് jinto ചേട്ടാ ഒന്നിങ്ങ് വന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ jinto പറയുന്നുണ്ട് ഞാനിപ്പോ വരാം, ഒരു 2 മിനിറ്റ് ഇപ്പൊ വരാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് nandhana അത് കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെ എന്തോ സാധനം വെച്ചിട്ടുണ്ട്, അത് എടുത്ത് മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ സാഹചര്യത്തിൽ nandhana ഇത്തിരി ഓവറായിട്ട് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും. എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങളുടെ അഭിപ്രായം താഴെ പറയാം. അപ്പൊ എന്തായാലും ആ 2 മിനിറ്റ് എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ nandhana കണക്കിലെടുക്കാതെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ നമ്മളെ മത്സരാർത്ഥികൾക്കിടയിൽ jinto ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, വിളിച്ച ഉടനെ തന്നെ jinto പോയിട്ട് ആ കാര്യം ചെയ്യണം എന്നുള്ളതാണ്. എന്താ വെച്ചാൽ നമ്മുടെ nandhana ഇപ്പോൾ ക്യാപ്റ്റനാണ്, ഹൗസിലെ ക്യാപ്റ്റനാണ് എന്നുള്ളതാണ്. പക്ഷേ മത്സരാർത്ഥികളുടെ പേരൻസ് വന്നിട്ട് ആ ഫാമിലിയുമായി ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ വിളിച്ചു കൊണ്ടുപോയത് അഹങ്കാരം കുറച്ച് കൂടി പോയതായിട്ട് ആ ലൈവിന്റെ താഴെ ഒരുപാട് കമന്റ് വരുന്നുണ്ട്. എന്തായാലും jintoയെ ഇപ്പോൾ ഇൻസൾട്ട് ചെയ്ത രീതിയിലാണ് nandhanaയുടെ പ്രവൃത്തി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്തായാലും nandhanaയെ ഈ ആക്ടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് അറിയിക്കണേ. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.